പിറ്റേ ദിവസമാണ് ഞാൻ ശരിക്കും കണ്ടത്. വേറെ സെക്ഷലി അതൊന്നുമല്ല ഞാൻ കണ്ടത്.
പിന്നെന്താ കണ്ടേ?
ഒരു പെണ്ണും ചെക്കൻ അടുത്ത് വന്നിരുന്ന എന്താണ് ചെയ്യുന്നത്? ഉമ്മ കൊടുക്കും, കിസ് ചെയ്യും. ആ
എന്തൊക്കെയാണ് ഈ ബിഗ് ബോസിൽ നടക്കുന്നത്? വന്ന് വന്ന് ഇതിലെ പല കാര്യങ്ങളും വല്ലാണ്ട് ഓവർ ആവുന്നുണ്ടെന്ന് പറയാതെ വയ്യ. ഞാൻ പറഞ്ഞു വരുന്നത് ഇന്നലെ നടന്ന anumol gizele aryan വിഷയത്തെ കുറിച്ച് തന്നെയാണ്. പലരും ആ സംഭവം അറിഞ്ഞു കാണും. കാരണം ഇപ്പൊ പലയിടത്തും അതാണല്ലോ ടോപ്പിക് ഓഫ് ഡിസ്കഷൻ. ഇപ്പൊ നമ്മൾ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ടായിരുന്നു, ഇനി വരും ദിവസങ്ങളിൽ aryan gizele anumol വിഷയം കത്താൻ പോകുമെന്ന്. അതങ്ങനെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ ബിഗ് ബോസിനകത്ത് ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയമായി ഇത് മാറി എന്നുള്ളതാണ്. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അതായത് കാര്യമായിട്ടൊന്നുമില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആര്യനും ജിസേലും ഒരുമിച്ചാണ് കിടത്തവും ഉറക്കവും ഒക്കെ. anumol കിടക്കുന്ന ബെഡിന് തൊട്ടടുത്താണ് ആര്യനും ജിസേലും കിടക്കുന്ന ബെഡ്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അനുമോളുടെ ബെഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ആര്യനും ജിസേലും കിടക്കുന്നത് കാണാമെന്നർത്ഥം. അങ്ങനെ ഒരു ദിവസം ആര്യനും ജിസേലും ബെഡിൽ ഒരുമിച്ച് പൊതിച്ച് കിടക്കുന്ന സമയത്ത് anumol aryan തന്നെ ഷവർ കിറ്റ് എടുത്തെന്നും പറഞ്ഞുകൊണ്ട് ഇവരുടെ പുതപ്പ് മാറ്റി നോക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നതത്ര ബിഗ് ബോസ് ഹൗസിൽ ചർച്ചാ വിഷയമായി മാറിയില്ല. എന്നാൽ പിന്നീട് വൈൽഡ് കാർഡായി masthani കയറി വന്ന സമയത്ത് ജിസേലിനോടും ആര്യനോടുമായി masthani ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ബെഡിനകത്ത് കാണിച്ചു കൂട്ടിയതൊക്കെ ഞങ്ങൾ കണ്ടു എന്നുള്ള രീതി. ഈ ഒരു വർത്താനം അന്ന് രാത്രി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ടായിരുന്നു. anumol ആയിരുന്നു അതിന് ചുക്കാൻ പിടിച്ചത്. anumol അതൊരു ചർച്ചാ വിഷയമാക്കി മാറ്റിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം പുറത്തു നിന്ന് കയറി വന്ന മസ്താനും കൂടി ഇങ്ങനെ പറഞ്ഞതോടെ ഒരു പക്ഷെ അനുമോൾക്ക് ഒരു ധൈര്യം കിട്ടിക്കാണും. അന്നേരം anumol കരുതി കാണും, ആ പുറത്ത് ആര്യന്റെയും ജിസേലിന്റെയും വിഷയം ചർച്ച ചെയ്യുന്നുണ്ടാകും, അതുകൊണ്ട് ഇനി ധൈര്യത്തിൽ ഇത് എടുത്തിടാമെന്നുള്ള രീതി. എന്തായാലും അന്ന് രാത്രിയിൽ ആ ചർച്ചയ്ക്ക് ശേഷം ഇന്നലെ അനുമോളും ആര്യനും തമ്മിൽ ചെറിയൊരു ഉരസലുണ്ടായിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് aryan anumol അമ്മക്ക് വിളിച്ചു. പിന്നീട് anumol ഈ വിഷയം എടുത്തിടുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
പോടാ. എന്തോന്ന് എന്ത് പറഞ്ഞ?
എന്തോ എന്തോ
കാണുന്നുണ്ടല്ല കേട്ടാ പുതപ്പിനുള്ളത്.
പാൻറ് പോടി താൻ താൻ ആരടി അതിന്?
പോടാ അലവലാതി, അലവലാതി.
പുറത്ത് പോയിട്ടുണ്ട് ഡ്രൈവിന്. പോടാ, എത്ര വർഷം സ്പെൻഡ് ചെയ്യുന്നത് വെറുതെ കണ്ടിട്ടില്ല ഇവള്.
പറയില്ല, അങ്ങനത്തെ വർത്താനം.
ഓക്കെ, ഇതാണ് ഇപ്പൊ നടക്കുന്ന സംഭവ വികാസങ്ങൾക്കെല്ലാം തുടക്കം എന്ന് പറയുന്നത്. ഇവിടെ anumol ആര്യന്റെ മുഖത്തും നോക്കി പറഞ്ഞത് എന്താണെന്നുള്ളത് എല്ലാവരും ശ്രദ്ധിച്ചല്ലോ. കാണുന്നുണ്ട് എല്ലാം എന്നുള്ളതാണ് ഇവിടെ anumol പറഞ്ഞത് അല്ലേ? ആ കാണുന്നുണ്ട് എല്ലാം എന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അതായത് ആര്യനും ജിസേലും പുതപ്പിനുള്ളിൽ കാണിച്ചു കൂട്ടുന്ന കുൽസിതങ്ങളെല്ലാം ഞാൻ കാണുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് anumol പറഞ്ഞു വെക്കുന്നത്. ഇതും പറഞ്ഞുകൊണ്ട് anumol അങ്ങ് നടന്നു പോയി അല്ലേ? ഇതോടെ ഈ വിഷയം വലിയ രീതിയിലേക്ക് അങ്ങ് പൊട്ടിത്തെറിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എന്തായിരിക്കും anumol കണ്ടത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം. ഈ ക്ലിപ്പ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചതാണ്, എന്നാലും സാരില്ല, ഒന്നും കൂടെ കണ്ടോക്കാം.
എന്റെ കിറ്റ് എവിടെ? ഞാൻ നിന്നോടാ ചോദിച്ചത്. ക്യാപ്റ്റൻ എവിടാ? പതുക്കെ ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ വല്ലയുടെ സാധനങ്ങളല്ല ഞാൻ എടുത്ത് വെച്ചിരിക്കണ, ഞാൻ എന്റെ സാധനങ്ങളാണ്. എനിക്ക്
ഓക്കെ, ഇത്രയേ anumol കണ്ടിട്ടുള്ളൂ. ആര്യനും ജിസേലും ഫേസ് ടു ഫേസ് ആയിട്ട് കിടക്കുന്നു. anumol പുതപ്പ് മാറ്റിയതിന് ശേഷം gizele ഒന്ന് ഡ്രസ്സ് റെഡിയാക്കി എണീക്കുന്നു. ഇതിനപ്പുറത്തേക്ക് അനുമോളൊന്നും കണ്ടിട്ടില്ല. എന്നിട്ടാണ് എന്തോ കണ്ടു എന്നുള്ള രീതിയിൽ anumol സംസാരിക്കുന്നത്. എന്തായാലും anumol ഈ പുതപ്പ് മാറ്റിയ ദിവസങ്ങളിലും അതിന് മുമ്പുള്ള ദിവസങ്ങളിലും അതിന് ശേഷമുള്ള ദിവസങ്ങളിലും ഇതുപോലെ എന്തൊക്കെയോ കണ്ടു എന്നുള്ള രീതിയിൽ anumol സംസാരിച്ച് വെക്കുന്നുണ്ട്. പക്ഷെ എന്താണ് കണ്ടതെന്ന് anumol വ്യക്തമായി പറയുന്നില്ല കേട്ടോ. അതിലേക്ക് നമുക്ക് വരാം. എന്തായാലും അതിനു മുമ്പ് ആര്യനും ജിസേലും കിടക്കുന്ന ബെഡിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു ക്യാമറ ദൃശ്യങ്ങൾ ഇപ്പൊ പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഓക്കെ, aryan ഇപ്പൊ ഇവിടെ നിന്ന് ചുറ്റും നോക്കുന്നുണ്ടല്ലേ. ശേഷം gizele കിടക്കുന്ന ബെഡിൽ കയറി കിടക്കുന്നുണ്ട്. ഇത്രയും ഇപ്പൊ ദൃശ്യങ്ങളിൽ കാണുന്നുള്ളൂ. ഇതിന് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കൊന്ന് കണ്ടുനോക്കാം. ഓക്കെ, ഇവിടെ aryan വന്ന് കിടന്നതിന് ശേഷം ജിസേലും ആര്യനും കിടക്കുന്ന ബെഡിലെ പുതപ്പൊന്ന് ഇളകി കളിക്കുന്നുണ്ട് അല്ലേ. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പലരും പറയുന്നുണ്ട്, കണ്ടില്ലേ ആ പുതപ്പ് അനങ്ങുന്നത് കണ്ടില്ലേ, അവിടെ എന്തോ കുൽസിതം നടക്കുന്നുണ്ട് എന്നുള്ള രീതി. അവരോടൊക്കെ എന്ത് പറയാനാണ്? ഒരാൾ കിടക്കുന്ന ഒരു ബെഡിൽ മറ്റൊരാൾ കയറി കിടക്കുന്ന സമയത്ത് അവിടെ പുതപ്പ് എടുക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. കാരണം വേറൊരാൾ ആ ബെഡിൽ കിടക്കുന്ന സമയത്ത് ഓൾറെഡി ആ ബെഡിലുള്ള ആൾ ഒന്ന് അനങ്ങും അല്ലേ. അല്ലെങ്കിൽ അയാളൊന്ന് പുതപ്പ് കയറ്റിയിടുകയോ അല്ലെങ്കിൽ ഇറക്കി വെക്കുകയോ ചെയ്യും. അതിന്റെ ഭാഗമായിട്ട് പുതപ്പൊന്ന് അനങ്ങും. അതിനൊക്കെ കുൽസിതമാണെന്ന് പറഞ്ഞ് നടക്കാൻ നാണമില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരുമാതിരി അൾട്രാ മോഡേൺ സദാചാരം കളിക്കരുത് കേട്ടോ. എല്ലാവരും നിങ്ങളൊന്ന് നോക്കി പുതപ്പിന് അനക്കം നോക്കി കുൽസിതമാണെന്നൊക്കെ പറയുന്നവരുടെ മനസ്സ്. ഇനി ഇവരൊക്കെ പറയുന്ന പോലെ തന്നെ ഇവിടെ ആര്യനും ജിസേലും തമ്മിൽ കുൽസിതമാണ് നടക്കുന്നത് എന്ന് തന്നെ സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ എന്താ പ്രശ്നം? ഇവിടെ ആര്യന്റെയും കല്യാണം കഴിഞ്ഞിട്ടില്ല, ജിസേലിന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ അവിടെ എന്ത് നടന്നാലും അത് അവരെ മാത്രം ബാധിക്കാൻ പോകുന്ന വിഷയമാണ് അല്ലേ. പിന്നെ ക്യാമറക്ക് മുന്നിൽ വെച്ച് അവരൊന്നും കാണിച്ചു കൂട്ടിയിട്ടുമില്ല. എല്ലാം ആളുകൾ സങ്കല്പിച്ച് കൂട്ടുന്ന കാര്യങ്ങളാണ്. എന്തായാലും കൊള്ളാം, ഒരാണും പെണ്ണും ഒരുമിച്ച് കിടക്കുന്ന ഒരു ബെഡിലെ പുതപ്പ് അനങ്ങുമ്പോഴേക്കും അവർ തമ്മിൽ കുൽസിതം നടക്കുന്നതെന്നൊക്കെ അസ്യൂം ചെയ്യുന്ന ആൾക്കാരെ ഞാൻ സമ്മതിച്ചെന്ന് കേട്ടോ. ഇങ്ങനെയുള്ള ആളുകളാണ് ഒരാണും പെണ്ണും ഒരുമിച്ച് ഒരു മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞാണെങ്കിൽ അവിടെ സെക്സ് നടക്കുമെന്ന് പറഞ്ഞു വരുത്തുന്നത്. അത്രയ്ക്ക് ബുദ്ധി അവർക്കുള്ളൂ. എന്തായാലും ഇതിനെല്ലാം ശേഷം anumol ഇത് എടുത്തിട്ടതോടെ ബിഗ് ബോസിൽ ഇതൊരു വലിയ ചർച്ചാ വിഷയമായി മാറുന്നു. അതിനിടയ്ക്ക് ജിഷിൻ ഷോ ഓഫ് അടിക്കാൻ വേണ്ടി ആര്യനടുത്ത് പോയി ഒരു കാര്യം പറയുന്നുണ്ട്, നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നീ ഒന്നിനെയും പേടിക്കണ്ടടാ, നീ എന്തിനെ പേടിക്കണം എന്നുള്ള രീതിയിൽ. അതിന് അക്ബർ കിടിലൊരു മറുപടി കൊടുക്കുന്നുണ്ട്. നമ്മെന്തായാലും കണ്ടോക്കാം.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെ പേടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞില്ലേ, അത് ചേട്ടൻ പറയരുത്. കാരണം ചേട്ടനെ ഇപ്പൊ ഒരാളെ കൊന്നിട്ടില്ല, പക്ഷെ ചേട്ടനെ കൊന്നു കൊന്നു എന്ന് ഒരുപാട് പേര് പറയുമ്പോ ചേട്ടൻ വിഷമാവൂലേ? ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ ഹേർട്ടാവും. അത്.
അതെ, അത് കിടില മറുപടിയാണ് അക്ബർ കൊടുത്തത്. നമുക്കെതിരെ ഒരു അലിഗേഷൻ വരുന്ന സമയത്ത് നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ആ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ് കൈ കെട്ടി നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ അവിടെ വാദിച്ച് ജയിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ അത് കൂടുതൽ തെറ്റിദ്ധാരണയിലേക്ക് വഴിവെക്കുകയുള്ളൂ. പിന്നെ നമ്മൾ സാധാരണ ബിഗ് ബോസിൽ കാണുന്ന പോലെ അവനെ തന്തയ്ക്ക് വിളിച്ചു, അവളുടെ തള്ളയ്ക്ക് വിളിച്ചു, തെറി വിളിച്ചു എന്നൊക്കെയുള്ള രീതിയിലുള്ള അലിഗേഷൻ അല്ലത്. ഒരാണും പെണ്ണും ബെഡിൽ കയറി കുൽസിതത്തിൽ ഏർപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള അലിഗേഷനാണിത്. ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇവിടെ ആര്യന്റെയും ജിസേലിന്റെയും ജീവിതത്തെ പോലും ബാധിക്കാൻ പോകുന്ന ഒരു അലിഗേഷൻ. അത്തരം ഒരു അലിഗേഷൻ ഉന്നയിക്കുന്ന സമയത്ത് നിരപരാധിയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ പോലും അവിടെ മിണ്ടാതിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഫൈറ്റ് ചെയ്യുന്നെ വേണം. അവിടെ അക്ബർ പറഞ്ഞ കാര്യത്തോട് ഞാൻ 100% യോജിക്കുന്നുണ്ട്. എന്തായാലും ഇതോടെ പ്രശ്നം കൂടുതൽ രൂക്ഷമാകുന്നു. അതിനിടയ്ക്ക് എന്താണ് താൻ കണ്ടത് എന്ന് anumol നെവിന് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒന്ന് കണ്ടോക്കാം.
ആദ്യം കുറച്ച് ഇങ്ങനെ കാണിച്ചു, പിന്നെ അവർ ഇപ്പുറത്തും നോക്കുന്നു.
പിന്നെ എന്തിനാ ട്രിഗറാ? സോറി.
അപ്പൊ ഞാൻ പെട്ടെന്ന് കണ്ണടച്ചു. പിന്നെ വീണ്ടും വീണ്ടും അടുത്ത് വന്നു, പിന്നെ വീണ്ടും വീണ്ടും അടുത്ത് വന്നു, അടുത്ത് വന്നു, അടുത്ത് വന്നു. അപ്പൊ എന്നെ കൂടെ ശൈത്യം ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താണ് അതൊക്കെ തന്നെയാണ് ഞാൻ കണ്ടത്.
എന്താണ് കണ്ടത്? തെളിച്ചു പറ. പിന്നെ എന്താണ് അതൊക്കെ തന്നെയാണ് ഞാൻ കണ്ടത് നോക്ക്. അങ്ങനെ പറഞ്ഞ് വഴി മാറി പോകാമെന്ന് anumol കരുതണ്ട. കണ്ടത് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പറയുക തന്നെ വേണം. എന്തായാലും പിന്നീട് ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും മീറ്റിംഗ് ഒക്കെ വിളിച്ചു കൂട്ടിയിട്ട് അവരുടെ മുന്നിൽ വെച്ച് താൻ കണ്ടത് എന്താണെന്ന് anumol എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാൻ 2 ദിവസം ഞാൻ പറയാം നിൽക്ക്.
പറഞ്ഞിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളവർക്ക് പറയാനുള്ള സ്പേസ് കൊടുക്കാം. യാ, ഓക്കെ.
ഇനിയിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാലും ഇവന് ഒരു ലൈഫ് ഉള്ളതാണ്, അവൾക്കും ഒരു ലൈഫ് ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഈ കാര്യം ഇവിടെ ഉള്ള ഒരു മനുഷ്യർക്കും പറഞ്ഞില്ല. ഞാൻ ഇന്ന് നൂറടുത്ത് മാത്രമായിട്ട് ഈ കാര്യം ഞാൻ പറഞ്ഞു.
അതെന്ത് വർത്താനാണ് അനുമോളെ? ഇവനക്കും ഒരു ലൈഫുണ്ട്, ഇവൾക്കും ഒരു ലൈഫുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള ഒരു മനുഷ്യനോട് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ നൂറിനോട് പറഞ്ഞു കേട്ടോ. നൂറിൻ എന്താ മനുഷ്യനല്ലേ? ഈ വല്ല ഏരിയനോ മറ്റോ ആണോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കാം. പിന്നെ നൂറിനോട് പറഞ്ഞാൽ എന്താ ഇവന്റെയും ഇവളുടെയും ലൈഫിനെ അത് ബാധിക്കത്തില്ലേ? അല്ല അറിയാത്തോണ്ട് ചോദിക്കാം. നൂറക്ക് മാത്രം ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ. ഇനി ആരോട് പറഞ്ഞാലും ഇല്ലെങ്കിലും അവർ തമ്മിൽ ഇനി എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും അതിന് അനുമോൾക്ക് എന്താ? അല്ല അറിയാത്തോണ്ട് ചോദിക്കാം. അവർ തമ്മിൽ ഇനി എന്ത് കാണിച്ചാലും അത് അനുമോളെ ബാധിക്കുന്ന വിഷയമേ അല്ല. അവർ രണ്ടാളും anumol അമ്മായിന്റെ മക്കളൊന്നല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെയും ഓക്കെ. ഇനി അതല്ലെങ്കിൽ എല്ലാ ബെഡിലും എന്തൊക്കെ നടക്കണമെന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് ബിഗ് ബോസ് അനുമോളോട് പറഞ്ഞു. അല്ല ആ രീതിയിലാണ് അനുമോളുടെ സംസാരവും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ വളരെ മോശമാണ് കേട്ടുള്ളത് പറയാലോ. ഒരു പെണ്ണിനെയും ആണിനെയും വെച്ച് ഇമ്മാതിരി സദാചാര വർത്തമാനം പറയുക എന്നൊക്കെ പറഞ്ഞാണെങ്കിൽ വളരെ മോശം. എന്നിട്ട് അതിനൊക്കെ ഏറ്റുപിടിക്കാൻ കുറെ അമ്മാമാരും അമ്മായിമാരും, അതങ്ങനെ കുറെ ടീംസ് ഇഷ്ടമാണ്. എന്തായാലും എന്താണ് അനുമോളെ താൻ കണ്ടത്? അതൊന്ന് താൻ തെളിച്ചു പറ.
പിറ്റേ ദിവസമാണ് ഞാൻ ശരിക്കും കണ്ടത്. വേറെ സെക്ഷലി അതൊന്നുമല്ല ഞാൻ കണ്ടത്.
പിന്നെന്താ കണ്ടേ?
ഒരു പെണ്ണ് ചെക്കൻ അടുത്ത് വന്നിരുന്ന എന്താണ് ചെയ്യുന്നത്? ഉമ്മ കൊടുക്കും, കിസ് ചെയ്യും. ആ
അത് ശരി. ഒരു പെണ്ണും ചെക്കനും അടുത്ത് വന്ന് നിന്ന് കഴിഞ്ഞാണെങ്കിൽ ഉമ്മ കൊടുക്കും കിസ് ചെയ്യുമെന്നൊക്കെ ആരാണ് അനുമോളോട് പറഞ്ഞത്? തോന്നിവാസം പറയരുത് കേട്ടോ. പറഞ്ഞേ കേട്ടില്ല. ഒരു പെണ്ണും ചെക്കനും അടുത്ത് വന്ന് നിന്ന് കഴിഞ്ഞാണെങ്കിൽ ഉമ്മ കൊടുക്കും കിസ് ചെയ്യുന്നൊക്കെ. ഇതൊക്കെയാണ് ഇവളുടെ ചിന്താഗതി എന്ന് പറയുന്നത്. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരാളിൽ നിന്നും ഇമാതിരി വർത്താനം വന്നില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. ഇവിടെ ഈ ആര്യനും ജിസേലും ഉമ്മ വെക്കുന്നതൊന്നും anumol കണ്ടിട്ടില്ല കേട്ടോ. ഇതൊക്കെ anumol അസംഷനാണ്. അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകും. എന്തായാലും anumol പറയാനുള്ള ബാക്കി കൂടി കേട്ടോക്കാം.
പിന്നെ കുറെ നേരം ഞാൻ വാച്ച് ചെയ്തു. പിന്നെ നിങ്ങളെ ചിരിയും കളിയും മാത്രമേ ഞാൻ കേട്ടുള്ളൂ.
ഓക്കെ, അപ്പൊ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഇല്ല. അപ്പൊ ഇവൻ കുറച്ചും കൂടെ gizele അടുത്തൂടെ ചേർന്നു വീണ്ടും പോയി ഫുള്ളായിട്ട്.
അതല്ല.
ഇത് ഞാൻ കാണാത്ത കാര്യമല്ല, എന്റെ മദർ പ്രോമിസ് ഞാൻ ഇത് കണ്ടതാണ്.
ഓക്കെ, ഇത്രയേ anumol കണ്ടിട്ടുള്ളൂ. എന്ത്? gizele കിടക്കുന്ന കട്ടിന് മുകളിൽ aryan വന്ന് കിടക്കുന്നു, ആര്യനും ജിസേലും കുറച്ച് അടുത്തേക്ക് നീങ്ങി കിടക്കുന്നു. ഇത്രയേ anumol കണ്ടിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് anumol ഒന്നും കണ്ടിട്ടില്ല. അത് anumol തന്നെ മദർ പ്രോമിസ് എന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട് അല്ലേ? ബാക്കി anumol പറഞ്ഞ കാര്യങ്ങളെല്ലാം, ഇൻക്ലൂഡിങ് കിസ് ചെയ്തെന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം anumol അസംഷൻസ് മാത്രമാണ്. തട്ടി വിടാണ് അങ്ങോട്ട്. ഒരാളോട് ദേഷ്യമുണ്ടെന്ന് കരുതി ഇങ്ങനെയൊക്കെ പറഞ്ഞു പരത്തണം അനുമോളെ, ഇത്രയും ചീപ്പാവരുത്. എന്തായാലും ഇതിന് ശേഷം ജിഷിന്റെ വക ഒരു ഡയലോഗ് ഉണ്ട് കേട്ടോ. നമ്മളെന്തായാലും അന്ന് കണ്ടു നോക്കാം.
ഡെമോൺസ്ട്രേഷൻ കാണിക്കാൻ പറ്റുമോ?
അതെനിക്ക് പറ്റില്ല.
ആ ഡെമോൺസ്ട്രേഷൻ ഇതിന് ഏത് ഒരാണും പെണ്ണും കൂടി പൊത്പിനടിയിൽ കിടക്കുന്ന കുൽസിതത്തിന്റെ ഡെമോൺസ്ട്രേഷൻ. ഇവനോടൊക്കെ എന്ത് പറയണമെന്ന് അറിയോ? വേണ്ട, ഞാൻ പറയുന്നില്ല, പറഞ്ഞ തിരി കൂടി പോകും. എന്തായാലും ജിഷിൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ anumol ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മളെന്തായാലും ആ ഡെമോൺസ്ട്രേഷൻ ഒന്ന് കണ്ടോക്കാം.
പക്ഷെ ഞാൻ സ്ട്രോങ് ആണ്. ഞാൻ എടി കുറച്ചുകൂടെ അങ്ങോട്ട് വലിച്ചോന്ന്. ആ ഞാൻ അവിടെയാ, എന്റെ ബെഡ് അവിടെയാ, എന്റെ ബെഡ് അവിടെയാ. സത്യാണ്.
ഓക്കെ, ഇത്രേ anumol കണ്ടിട്ടുള്ളൂ. anumol കണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ ഡെമോൺസ്ട്രേഷനിലൂടെ കാണിച്ചു തന്നത്. എന്താണ്? പൊത്പിനടിയിൽ ഇവർ രണ്ടാളും തമ്മിൽ എന്തോ ഒളുക്കുന്നത് കണ്ട്, അതിനപ്പുറത്തേക്ക് ഒന്നും anumol കണ്ടിട്ടില്ല. എന്നിട്ടാണ് വന്നിരുന്നിട്ട് അവർ തമ്മിൽ അത് ചെയ്തു ഇത് ചെയ്തു കിസ് ചെയ്തു എന്നൊക്കെ അടിച്ചു വിടുന്നത്. ഇതിനെല്ലാം ശേഷം അന്ന് രാത്രി അബി അനുമോളോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നമ്മളെന്തായാലും അതും കൂടി കണ്ട ശേഷം നിർത്താം.
നീ കണ്ടു.
കണ്ടു ഞാൻ പറയൂലായിരുന്നു, പറയിപ്പിച്ചതാണ്. ആര്? ഇവൻ.
നിനക്ക് തെളിയിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതാണ് അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, കണ്ടു എന്ന് എനിക്ക് തെളിയിക്കാൻ പറ്റുമെന്ന്. അപ്പൊ അന്നേരം anumol ഇല്ല എന്ന് പറയുന്നുണ്ട്. അത്രേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പൊ അനുമോളുടെ കയ്യിൽ കണ്ടതിന്റെ തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല, ചുമ്മാ അങ്ങ് അടിച്ചു വിടാണ്. എന്തായാലും ഇതോടുകൂടി അനുമോളുടെ നിലവാരം എക്സ്പോസ്ഡ് ആയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.